ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രണവിനൊരു ആഗ്രഹം കേട്ടോ, തന്റെ കുഞ്ഞിന്റെ വളർച്ചയൊക്കെ എത്ര എത്തിയെന്നറിയാൻ തന്റെ ഭാര്യയുടെ വയറ് കാണണമെന്നുള്ള ആ ഒരു ആഗ്രഹവുമായി ശിവാനിയുടെ മുന്നിലോട്ട് വരുന്ന ആ കിടുക്കൻ സീന് നമുക്ക് മുന്നിൽ വരാനിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ഒരു ദിവസം ശിവാനി തന്റെ മേക്കപ്പൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ആ സമയം പ്രണവ് കാണാൻ പതുങ്ങി പതുങ്ങി ചെറിയൊരു പുഞ്ചിരിയോടുകൂടി വളരെ സന്തോഷത്തോടു കൂടി പ്രണവ് ഇങ്ങനെ കയറി വരുന്നത് കാണുമ്പോൾ തന്നെ ഇവനെന്താ, ഇവന്റെ കാട്ടിക്കൂട്ടലുകൾ കാണുമ്പോൾ ഇന്ന് ഇവന് ഞാൻ കീഴ്പ്പെട്ട് കൊടുക്കണം എന്ന ആ രീതിയിലാണല്ലോ എന്നിങ്ങനെ ശിവാനി ഇടങ്ങണിട്ട് നോക്കുമ്പോൾ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ഈശ്വര, എന്റെ കളികളെല്ലാം ഇന്ന് വെളിച്ചത്താവും. ഇന്നത്തോടു കൂടി പ്രണവ് എല്ലാ സത്യങ്ങളും കണ്ടുപിടിക്കും. അവനിൽ നിന്നും ഞാൻ ഇത്രയും ദിവസം വഴുതി മാറി തടക്കുകയായിരുന്നു, എന്റെ ദേഹത്ത് പോലും തൊടാൻ സമ്മതിച്ചിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ ശിവാനി ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ശിവാനി തൊട്ടു മുന്നിലോട്ട് പ്രണവ് എത്തുമ്പോൾ പ്രണവ്, ഇന്നെന്താ നിന്റെ മുഖത്ത് പതിവില്ലാത്തൊരു പുഞ്ചിരി? അതെ, ഞാനൊരു കാര്യം പറയട്ടെ. എന്താ? ഈ സമയത്ത് ഞാൻ നിനക്കൊരു സർപ്രൈസ് കൊടുത്തിട്ടുണ്ട്. അത് കേൾക്കുന്ന ശിവാനിക്ക് വലിയ സന്തോഷമാവുകയാണ് കേട്ടോ. പറയാൻ വാക്കുകളില്ല, അത്രയും സന്തോഷം ശിവാനിക്കുണ്ട് കേട്ടോ. കാരണം സർപ്രൈസ് എന്ന് പറയുമ്പോൾ തനിക്ക് വലിയ സന്തോഷമാണ്. പ്രണവിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുന്നത് അത് ഇഷ്ടമാണ്. പക്ഷെ പ്രണവ് അടുത്തോട്ട് വരുന്നത് ഇഷ്ടമല്ല കേട്ടോ. കാരണം തന്റെ കള്ളക്കളികൾ പൊളിയുന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ശിവാനി പെട്ടെന്ന് അവിടെ നിന്ന് എണീക്കുകയാണ്. എന്നിട്ട് ശിവാനി പ്രണവിനോട് ചോദിക്കുകയാണ്, എന്ത് ഗിഫ്റ്റാണ് നീ എനിക്ക് കൊണ്ടുവന്നത്? അതൊക്കെ ഉണ്ടടോ. എന്താ പ്രണവ് നിന്റെ മുഖത്തൊരു നാണം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ അതൊക്കെ ഉണ്ടടോ എന്ന് പറഞ്ഞിട്ട് ശിവാനി ഇങ്ങനെ പതിയെ ആ ഗിഫ്റ്റ് ശിവാനി വാങ്ങാൻ ഒരുങ്ങാണ് കേട്ടോ. ഈ സമയം പ്രണവ് ഇതാ ഇത് നോക്ക് എന്ന് പറയുമ്പോൾ ഒരു വാഴയിലയിൽ പൊതിഞ്ഞ് മുല്ലപ്പൂവാണ് കേട്ടോ. ഇത് കാണുന്ന ശിവാനിക്ക് അടിമുടി കയറണം. ഓ, ഇവന്റെ ഒരു മുല്ലപ്പൂ എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഒരു ബോക്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ബോക്സ് കൊണ്ടുവരുമ്പോൾ ശിവാനി ഉറപ്പിച്ചു, തീർച്ചയായും അത് ഹലുവയാണ്. ഇവൻ മുല്ലപ്പൂവും ഹലുവയുമായി വരണമെന്നുണ്ടെങ്കിൽ അതത് തന്നെ എന്നിങ്ങനെ ശിവാനി മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനി ഇത് കൊടുക്കുകയാണ് പ്രണവിന്. പ്രണവ് ശിവാനിക്ക് ഇത് കൊടുക്കുകയാണ്. ഈ സമയം ശിവാനിയുടെ മുഖത്ത് വളരെ പേടിയാണ്, ഒരു ഭയമാണ് കാണുന്നത് കേട്ടോ. ഇത് കാണുന്നതിനോടുകൂടി പ്രണവ് ചോദിക്കുകയാണ്, എന്താ ശിവാനി നിനക്ക് ഇത് കാണുമ്പോൾ ഒരു സന്തോഷമൊന്നുമില്ലാത്ത, സാധാരണ എല്ലാ പെണ്ണുങ്ങൾക്കും എങ്ങനെ ഈ സമയം ഈ അലുവയും മുല്ലപ്പൂവുമായി വരുമ്പോൾ അതിന്റേതായ ഒരു സന്തോഷം മുഖത്തുണ്ടാവും, പക്ഷെ നിന്നിൽ അതില്ലല്ലോ, എന്ത് പറ്റി എന്നിങ്ങനെ പ്രണവ് ചോദിക്കുമ്പോൾ അത് പിന്നെ എന്ന് പറഞ്ഞ ഉടൻ തന്നെ എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് പ്രശ്നമൊന്നുമില്ല പ്രണവ്, ഇപ്പോഴത്തെ മാനസികാവസ്ഥയിൽ എനിക്കിത് നിന്നിൽ നിന്ന് വാങ്ങാൻ കുറച്ച് മടിയുണ്ട്, എങ്കിലും കൂടി ഞാനത് വാങ്ങുന്നു, ഇത് നിന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടോ എനിക്കല്ല. അത് കേട്ട ഉടൻ തന്നെ പ്രണവ് പറയാം, അതെന്താ നിനക്ക് ഇത് കിട്ടുന്നതിൽ സന്തോഷമില്ലേ? തീർച്ചയായും എനിക്ക് സന്തോഷമുണ്ട്, പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്കതിന് കഴിയില്ല എന്ന് പറയണിട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് എന്ത് കഴിയില്ല എന്നാ നീ പറയുന്നത്? അല്ല, പ്രണവ് എന്താ ഉദ്ദേശിച്ചെന്ന് എനിക്കറിയാം. അത് കേട്ട പ്രണവ്, ഞാനെന്താ ഉദ്ദേശിക്കുന്നു, എന്റെ ഭാര്യയ്ക്ക് ഇതൊക്കെ കൊണ്ടുവരുമ്പോൾ ഏതൊരു ഭാര്യയും ഒരു ഭർത്താവിൽ നിന്ന് കിട്ടാൻ ആഗ്രഹിക്കുന്ന ആ സന്തോഷമാണല്ലോ, അത് ഞാൻ കൊണ്ടുവന്നതാണ്, അത് ഞാൻ നിനക്ക് തന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കയ്യിൽ കൊടുത്ത് പതിയെ പതിയെ പ്രണവ് ശിവാനിയുടെ അടുത്തോട്ട് അടുക്കുമ്പോൾ ഉടൻ തന്നെ ശിവാനി പറയണേ, എന്താ പ്രണവ് നീ കാണിക്കുന്നു? ഞാനെന്ത് കാണിക്കുന്നു? നിന്റെ അടുത്തോട്ട് വന്നതിൽ എന്താ തെറ്റ്? അത് കേട്ട ഉടൻ തന്നെ എന്റെ ഇപ്പോഴത്തെ മാനസികവും ശാരീരികാവസ്ഥയും നിനക്കറിയില്ലേ? അത് കേട്ട ഉടൻ തന്നെ അതിനെന്താടോ, എന്റെ കുഞ്ഞുങ്ങൾ തന്റെ വയറ്റിലുണ്ട്, അത് സത്യം തന്നെയാണ്. ആ കുഞ്ഞുങ്ങളുടെ വളർച്ച ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല, അവരെ കാണണം. ഈ അച്ഛന് അതിന്റേതായ ഒരു ആഗ്രഹമൊക്കെ ഉണ്ടല്ലോ. ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ ഗർഭിണിയായ പെണ്ണുങ്ങളുടെ അടുത്ത് ഭർത്താക്കന്മാരുണ്ടെങ്കിൽ ആ കുഞ്ഞിന്റെ ഇളക്കവും സംസാരമൊക്കെ കേൾക്കാൻ കഴിയും വയറ്റിന്റെ അടുത്ത് ചെവി വെച്ചാൽ എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് എന്നൊക്കെയുള്ള സത്യങ്ങൾ വെളിപ്പെടുത്താണ് കേട്ടോ. അത് കേൾക്കുന്ന ശിവാനി, ഈശ്വര എടാ പൊട്ട, എന്റെ വയറ്റിൽ ഷവർമ്മയാണ് ഉള്ളത്, അല്ലാതെ എന്റെ വയറ്റിൽ കുഞ്ഞൊന്നുമില്ല എന്നിങ്ങനെ പ്രണവിനെ ഓടിങ്ങനെ പിറുപിറുകെ പറയുന്നുണ്ട്. എന്താ നീ പറഞ്ഞത്? എന്താ ഷവർമ്മയുടെ കാര്യം പറഞ്ഞല്ലോ എന്ന് പ്രണവ് ചോദിക്കുമ്പോൾ, ഏ അതല്ല പ്രണവ്, ഞാൻ പറയാ, ഈ സമയം എനിക്ക് ഷവർമ്മ കഴിക്കാൻ പൂതിയുണ്ടെന്ന് പറഞ്ഞതാ. അത് കേൾക്കുന്നതിനോടുകൂടി പ്രണവ് പറയാ, അതിനെന്താ, തനിക്കിപ്പോൾ ഷവർമ്മ വേണോ? ഞാൻ ഏതറ്റം വരെയും പോയി ഷവർമ്മ വാങ്ങിക്കൊണ്ടുവരും, പക്ഷെ അത് ഇപ്പോഴല്ല, എന്തായാലും ഇപ്പോൾ 6 മാസമായല്ലോ, ഇനി 3-4 മാസം അങ്ങ് കഴിയട്ടെ. ഇപ്പോൾ എന്റെ കുഞ്ഞുങ്ങൾക്ക് ഷവർമ്മ ഒന്നും കൊടുക്കാൻ പറ്റില്ല. നീ ഓരോ ന്യൂസിലും കേൾക്കുന്നില്ലേ, എന്തെങ്കിലുമൊക്കെ ആപത്ത് വരും, ഏതിലാണ് വിഷമുണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നീ ഇപ്പോൾ കഴിക്കണ്ട കേട്ടോ. അത് കേട്ട ഉടനെ തന്നെ ഇവനെ പോലെ ഒരു പൊട്ടനെ തന്നെ ഞാൻ കല്യാണം കഴിച്ചത് കൊണ്ട് എന്റെ കുതന്ത്രങ്ങളും തന്ത്രങ്ങളും എല്ലാം നടക്കുന്നുണ്ട് എന്നിങ്ങനെ ശിവാനി പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ മനസ്സിലാണ് ശിവാനി പറയുന്നത്. ഇതേ സമയം പ്രണവ് പതിയെ ശിവാനിയെ കൈകൾ പിടിച്ച് ബെഡിലോട്ട് ഇങ്ങനെ ഇരുത്താണ് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ ശിവാനിയുടെ നെഞ്ചിടിപ്പ് കൂടുകയാണ്. ഈശ്വര, ഇവൻ എന്തിനുള്ള പുറപ്പാടാണ്, എനിക്ക് പേടിയാവുന്നു. എന്റെ വയറ്റിലുള്ളത് എന്താണെന്ന് ഇവൻ അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഈശ്വരമംഗലത്തെ അവകാശങ്ങളെല്ലാം എനിക്ക് കിട്ടില്ല. ഇപ്പോഴാണെങ്കിലോ എല്ലാം എന്റെ തലയിലാണ്. നിധിയും ഗൗതമും ഒക്കെ ഈ വീട് വിട്ടു പോയി. എല്ലാ സ്വത്തുക്കളിലും ഉടമ ഞാനാണ്. നാളെ വസുന്ധരയെ അടിച്ചിറക്കി തീർച്ചയായും എനിക്ക് ഈ വീട്ടിൽ കഴിയാനുള്ള ഒരു വഴിയാണ്. അതിപ്പോൾ ഇവൻ കുളം തോണ്ടുമോ എന്ന പേടിയോടുകൂടി ശിവാനി ഇങ്ങനെ നിൽക്കുമ്പോൾ ഉടൻ തന്നെ പ്രണവ് പതിയെ ശിവാനിയുടെ മടിയിലോട്ട് ചായാൻ ശ്രമിക്കുമ്പോൾ ഉടൻ തന്നെ ഒരൊറ്റ തട്ട് പ്രണവിനെ അങ്ങ് തട്ടണം കേട്ടോ. ഇത് കാണുന്ന പ്രണവ് ആകെ പേടിച്ചു പോവാണ്. എന്താ ശിവാനി നീ എന്നെ കാണിക്കുന്നത്? എന്താണ് നീ കാണിക്കുന്നത്? എന്താ പ്രണവ്, നിനക്ക് ഇത്ര ബുദ്ധിയും ബോധമൊന്നും ഇല്ലേ? അത് കേട്ട ഉടൻ തന്നെ ഞാനതിന് നിന്നെ ഒന്നും ചെയ്തില്ലല്ലോ. എന്റെ വയറ്റിൽ ആരാണുള്ളതെന്ന് നിനക്കറിയില്ലേ? എന്റെ കുഞ്ഞുങ്ങൾ ഒരു കുഞ്ഞാണോ? 2 കുഞ്ഞുങ്ങളാണ്. ഡോക്ടർ എന്താ നമുക്കിടയിൽ പറഞ്ഞിരിക്കുന്നത്? മാനസികമായി എന്നെ നീ വളരെ ബുദ്ധിമുട്ടിക്കുന്നു പ്രണവ്. അത് കേട്ട ഉടൻ തന്നെ ഞാൻ എന്ത് ബുദ്ധിമുട്ടിച്ചു? എന്റെ കുഞ്ഞിന്റെ ഇളക്കവും അവരുടെ ആ സംസാരവും അച്ഛനായ എനിക്ക് കേൾക്കണം എന്നുള്ളത് അതൊരു തെറ്റാണോ പ്രണവ്? എനിക്കൊരുപാട് ബുദ്ധിമുട്ടുകൾ ഉള്ളതാണെന്ന് നിനക്കറിയുന്നതല്ലേ? ഡോക്ടർ നിന്നോട് പ്രത്യേകം എടുത്ത് പറഞ്ഞതല്ലേ?
നമ്മൾ രണ്ടുപേരും ഇനി ഒരു ബന്ധവും ഉണ്ടാവാൻ പാടില്ലെന്ന്. എന്നിട്ട് നീ എന്താ ഈ ചെയ്യുന്നത്? നീ ഒരു കാര്യം ചെയ്യ് പ്രണവ്, നീ ആ താഴെ കിടന്നോ, പായ ഞാൻ ഇട്ട് തരാം. അതല്ലെങ്കിൽ നീ അടിയിലെ റൂമിൽ പോയി കിടന്നോ, എന്റെ പ്രസവശേഷമാവാം. അപ്പോൾ ഉടൻ തന്നെ പ്രണവ് പറയാ, അതിനാണെങ്കിൽ ഇപ്പോൾ നിന്റെ അടുത്തോട്ട് എനിക്കിപ്പോൾ വരേണ്ട ആവശ്യമില്ലല്ലോ. എന്റേതായ ആഗ്രഹങ്ങൾ എനിക്കുണ്ട്. എന്റെ കുഞ്ഞുങ്ങളുടെ വളർച്ച കാണാൻ ഏതൊരു അച്ഛനും ആഗ്രഹിക്കും. ആ അച്ഛനാണ് ഞാനും. അതല്ലേ ഞാൻ ആവശ്യപ്പെട്ടുള്ളൂ. അതൊക്കെ ശരിയാണ്. പക്ഷേ സാധാരണ ഒരു ഗർഭിണിയെ പോലെ ഒരു ഗർഭിണിയല്ല ഞാൻ. രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാണ്. എല്ലാവരും ഒരു കുഞ്ഞിനെയാണ് ചുമക്കുന്നുള്ളൂ. പക്ഷേ നൂറിൽ കുറച്ച് പേർക്കല്ലേ ഈ ഒരു ഭാഗ്യം കിട്ടുള്ളൂ. അങ്ങനെ ഒരു ഭാഗ്യവതിയല്ലേ ഞാൻ. നീയൊന്ന് ആലോചിക്ക് പ്രണവ്, നമ്മുടെ കുഞ്ഞിന് വേണ്ടിയല്ലേ ഡോക്ടർ ഇത് പറഞ്ഞത്. എല്ലാവർക്കും പ്രസവശേഷം ഒരു കുട്ടിയെ കിട്ടുമ്പോൾ നിന്റെ കൈകളിൽ രണ്ട് കുഞ്ഞുങ്ങളെയല്ലേ കിട്ടുന്നത്. അതൊന്ന് ആലോചിക്ക് പ്രണവ് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ പ്രണവിന്റെ മനസ്സിലൊരു സന്തോഷമൊക്കെ വന്നു കേട്ടോ. അങ്ങനെ പ്രണവ് ചെറിയൊരു പുഞ്ചിരിയോടുകൂടി നിൽക്കുകയാണ്. ഇവൻ വീണിരിക്കുന്നു, ഈ പൊട്ടനെ ഏത് വഴിക്കും വീഴ്ത്താം എന്ന് ശിവാനിയും ചിന്തിക്കുന്നുണ്ട്. ഇതേ സമയം പ്രണവിനോട് പറയണേ, ഞാൻ എന്റെ കുഞ്ഞുങ്ങൾക്കിടാൻ വെച്ച പേരെന്താണെന്നറിയോ? അപ്പോൾ ഉടനെ തന്നെ പ്രണവ് ചോദിക്കുക, എന്ത് പേരാ? അപ്പോൾ ഈ പ്രണവിനെ വെച്ച് തന്നെ രണ്ട് പേര് പറയുന്നുണ്ട് കേട്ടോ. അത് രണ്ട് ആൺകുഞ്ഞുങ്ങളുടെ പേരാണ്. അപ്പോൾ ഉടൻ തന്നെ ഇതിൽ പ്രണവ് പറയാണ്, നീ രണ്ടും ആൺകുഞ്ഞുങ്ങളാന്ന് നിനക്ക് എങ്ങനെ മനസ്സിലായി? എനിക്കറിയാം പ്രണവ്, നിന്നെ പോലെ നിന്റെ മുഖമുള്ള നല്ല ചുണക്കുട്ടന്മാരായ രണ്ട് ആൺകുഞ്ഞുങ്ങളാണ് എനിക്ക് പിറക്കാൻ പോകുന്നത് എന്ന് എന്നോട് ഈശ്വരൻ എന്നോട് പറഞ്ഞു. എന്റെ മനസാക്ഷി പോലെ എന്നോട് ഇരുന്ന് പറയുന്നു. കുഞ്ഞുങ്ങൾ പറയുന്ന അച്ഛനെ കാണാൻ തിടുക്കമായി. അതുകൊണ്ട് എന്റെ പൊന്നു പ്രണവ്, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. നീ റൂമിൽ തന്നെ കിടന്നു, പക്ഷെ ഞാൻ ബെഡിൽ കിടക്കാം. നീ ആ സോഫയിലോ അല്ലെങ്കിൽ തറയിലോ താഴെയോ ഒക്കെ കിടന്നു എന്ന് പറയുമ്പോൾ ശരി ശരി, എന്നാലും എന്റെ ശിവാനി നീ എന്നോട് ഇങ്ങനെയൊന്നും കാണിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ശിവാനിയോട് വീണ്ടും പ്രണവ് ആവശ്യപ്പെടുമ്പോൾ ഡോക്ടർ പറഞ്ഞത് മറക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞിട്ട് ശിവാനിയും പ്രണവും തമ്മിൽ അങ്ങനെ ഒരു ബന്ധമുണ്ടാവുന്നില്ല കേട്ടോ. ഒരു ഭാര്യ ഭർത്താവായതുകൊണ്ട് തന്നെ ശിവാനി ആദ്യം തന്നെ അതിനെ തടയിടുന്നുണ്ട്. തന്റെ വയറ്റിൽ കുഞ്ഞുങ്ങളില്ലെന്ന സത്യം ആദ്യം അറിയാൻ പ്രണവാണല്ലോ. അതുകൊണ്ട് ഒരു റൂമിൽ കഴിയുന്ന പ്രണവിന് അത് അറിയാൻ കഴിയുമെന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ ഡോക്ടറെ കൊണ്ട് ആദ്യം തന്നെ ശിവാനി അത് പറയിപ്പിക്കൂട്ടോ. അതുകൊണ്ട് തന്നെ ഈ പ്രണവിന് ഈ സത്യങ്ങൾ അറിയാതെ പോവുകയാണ്. ഇനി നിധി തെളിയിക്കുമ്പോൾ മാത്രമാണ് പ്രണവിന് ഈ സത്യങ്ങൾ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ആ എപ്പിസോഡുകൾക്ക് അധികമൊന്നുമില്ല, 10-20 എപ്പിസോഡ് കഴിഞ്ഞാൽ ആ സത്യം പുറത്തു വരികയാണ്. അതോടുകൂടി പ്രണവ് ജീവിതത്തിൽ നിന്നും ശിവാനിയെ വേണ്ടെന്ന് വെക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ജയിലിൽ കയറ്റാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ പല കഥകളും ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കഥകളൊക്കെ പറയാം. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.